H I V ബാധിതർക്ക് സർക്കാർ പ്രതിമാസം നൽകി വരുന്ന ധനസഹായം മുടങ്ങിയിട്ട് പത്തൊൻപത് മാസമാകുന്നു. മരുന്നിനും ചികിത്സയ്ക്കുമായി നൽകി വരുന്ന തുകയാണ് മുടങ്ങിയത്. ഫണ്ടില്ലെന്ന പതിവ് പല്ലവി ആവർത്തിക്കുകയാണ് ആരോഗ്യവകുപ്പ്.
ആയിരം രൂപയാണ് പ്രതിമാസം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി വഴി ആരോഗ്യവകുപ്പ് അനുവദിച്ചിരുന്നത്. ഈ തുക ഒരു തരത്തിലും മരുന്നിനും മറ്റു ചെലവുകൾക്കും തികയില്ല. അതാവട്ടെ പത്തൊൻപത് മാസമായി മുടങ്ങിക്കിടക്കുകയുമാണ്. സംസ്ഥാനത്തെ പതിനൊന്നായിരത്തിലധികം വരുന്ന എച്ച് ഐ വി ബാധിതരാണ് ഇതോടെ ദുരിതത്തിലായത്. ചികിത്സ മുടങ്ങിയതോടെ പലരുടെയും ആരോഗ്യസ്ഥിതിയും മോശമായി. ആത്മഹത്യയുടെ വക്കിലാണെന്ന് രോഗികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എങ്ങനെ വേണം ജീവിക്കണ്ടേ? ജോലിയില്ല, തൊഴിൽ ചെയ്താൽ വയ്യ, വീട്ടിലെ വാടക, മക്കളെ പഠിത്തം എല്ലാം കൊണ്ടും വയ്യ.
അതെ അതെ.
എന്താ ചെയ്യേണ്ടത്? ഞാൻ നിർത്താൻ പോവാ, എൻ്റെ ജീവിതം തന്നെ നിർത്താനുള്ള പരിപാടിയാണ്. വയ്യ, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണ്ടേ?
ഒരു മാസം ധനസഹായത്തിന് വേണ്ടത് ഒരു കോടിയോളം രൂപയാണ്. ആകെ പത്തൊൻപത് കോടി രൂപയുടെ കുടിശ്ശികയാണ് ആരോഗ്യവകുപ്പിന് നിലവിലുള്ളത്. Reporter Saniyo, in reporter, Kozhikode.